കുളിക്കാൻ വേണ്ടി പോയപ്പോൾ അവർ കാണാതെ ചെന്നു അല്ലേ? കാണാതെ ഒളിച്ചവിടെ ചെന്നു. ഒളിച്ചും പാത്തും ചെന്നിട്ട് അവരുടെ തുണി മുഴുവൻ വാരിയെടുത്തു. മുഴുവൻ തുണിയും വാരിയെടുത്തിട്ടൊരു മരത്തിൻ്റെ മണ്ടയിൽ കയറിയിരുന്നു. ആ മരത്തിൻ്റെ മണ്ടയിൽ കയറിയിരുന്ന അവസ്ഥയിൽ കുളി കഴിഞ്ഞ് കയറിയ ഗോപികമാർ വസ്ത്രം കാണാതെ വിഷമിച്ചു. അവർ വസ്ത്രം നോക്കുന്ന സമയത്ത് അവസാനം മരത്തിൻ്റെ മണ്ടയിൽ വസ്ത്രം മുഴുവൻ വാരിക്കൊണ്ടിരിക്കുന്ന കൃഷ്ണനെ കണ്ടു. അവർ വസ്ത്രം ചോദിച്ചു, കൊടുത്തില്ല എന്ന് മാത്രമല്ല, വസ്ത്രം വേണമെങ്കിൽ അവരാ നഗ്നഭാവത്തിൽ വെള്ളത്തിൽ നിന്ന് കയറി വന്ന് അല്ലേ തൻ്റെ മുന്നിലേക്ക് വരണമെന്ന് പറയുകയും ചെയ്തു. അവസാനം ഈ ഗോപികമാർ അതേ അവസ്ഥയിൽ കയറി വരേണ്ട അവസ്ഥ വന്നു. അവർ കൈകൊണ്ട് നഗ്നത മറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ പോലും സമ്മതിച്ചില്ല. അങ്ങനെ വന്നാലും തുണി തരില്ല എന്ന് പറഞ്ഞു. അവസാനം അവരാ പൂർണ്ണ നഗ്നഭാവത്തിൽ കയറി വന്നപ്പോൾ തുണി കൊടുത്തു. ഇങ്ങനെയാണ് കഥ പറയുന്നത്. ഇങ്ങനെ ഒരു പ്രവൃത്തി അതത്ര നല്ല ഒരു ശീലമാണോ? ആണോ? ആണോ? അല്ല. അപ്പൊ ഈ ഭഗവാനെ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തതായി വർണ്ണിക്കുന്നത് കൊണ്ട് വ്യാസന് വല്ല ദുരുദ്ദേശമുണ്ടോ? അങ്ങനെ കൃഷ്ണൻ കേമനാവട്ടെ, ഇച്ചിരി കുറവൊക്കെയുള്ള ആളായിട്ടിരിക്കട്ടെ, അങ്ങനെ വല്ലതും ഉണ്ടോ? ഉണ്ടോ? വ്യാസന ഉദ്ദേശമില്ല. അപ്പൊ ഇതിനെന്തോ ഒരു തത്വം വ്യാസൻ മറുഭാഗത്ത് ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് വേണ്ടും വണ്ണം മനസ്സിലാവാത്തത് കൊണ്ട് നമുക്കിതൊരു മോശപ്പെട്ട പ്രവൃത്തിയെ പോലെ തോന്നിപ്പിക്കുന്നുണ്ട് അല്ലേ? ഇനി എന്താണ് ഈ വസ്ത്രാപഹരണം എന്ന് നമ്മൾ ചിന്തിച്ചാൽ, നമ്മളിന്ന് പറഞ്ഞു ഗോപികമാരുമായിട്ടല്ലേ ഈ വസ്ത്രാപഹരണത്തിന്റെ കഥ ബന്ധപ്പെടുന്നത് അല്ലേ? ഈ ഭഗവാൻ ഗോപികമാരുമായി ബന്ധപ്പെട്ട കഥകളെയൊക്കെ നമ്മളൊരു നെഗറ്റീവ് കാഴ്ചപ്പാടിൽ എടുത്തിട്ടുണ്ട്. അതിലൊന്നായിരുന്നു നമ്മളൊന്ന് ഉച്ചയ്ക്ക് ചർച്ച ചെയ്ത വെണ്ണാപഹരണം അല്ലേ? അതും ഗോപികമാരുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ഇവിടെ വസ്ത്രാപഹരണം നമ്മൾ പറഞ്ഞു, ഗോപികമാരെ ഭഗവാൻ പരിപൂർണമായ ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തിയ ലീലയിൽ ആദ്യത്തേതാണ് വെണ്ണാപഹരണമെങ്കിൽ രണ്ടാമത്തെ പടിയാണ് ഏത്? വസ്ത്രാപഹരണം എന്ന ഈ ഭാവം. ഇവിടെ ഭഗവാൻ ഗോപികമാർക്ക് കുറച്ച് അറിവ് പകർന്നു കൊടുക്കാൻ തീരുമാനിച്ചു. ഈ അറിവ് പകർന്നു കൊടുക്കാൻ ഗോപികമാരെ നിങ്ങളെല്ലാവരും ഒന്ന് അച്ചടക്കത്തോടെ ഇരിക്ക്, ഞാൻ നിങ്ങൾക്ക് കുറെ അറിവ് പകർന്നു തരാമെന്ന് പറഞ്ഞ് ഭഗവാൻ വിളിച്ചാൽ ഗോപികമാരുടെ മട്ടും ഭാവവും മാറും. ഗോപികമാർ പറയും, പിന്നെ വന്നിരിക്കുക വലിയ വലിയ അധ്യാപകൻ, ഒന്ന് പോടെ ഇറക്കാന്ന് പറഞ്ഞ് തലയ്ക്ക് തട്ട് കൊടുത്തിട്ട് ഗോപികമാരാണ് തോന്നും. കാരണം എന്താ? ഈ ഗോപികമാർക്ക് ഭഗവാനോട് അടുപ്പവുമുണ്ട്, മനസ്സിലായില്ലേ, കുറുമ്പുമുണ്ട്. സ്നേഹം കൂടുന്നിടത്ത് എന്തുണ്ടാവും? ഒരു കുറുമ്പുണ്ടാവും. ഉണ്ടാവില്ലേ? ഉണ്ടാവോ ഇല്ലയോ? ഇനി ഈ ഗോപികമാരൊക്കെ ഭഗവാനേക്കാൾ ഇളയതാണോ ഭഗവാൻ പറഞ്ഞ വന്നിരിക്കാൻ വേണ്ടി? അല്ല. യശോദയുടെ പ്രായമുള്ളവർ വരെ ഭഗവാന്റെ ഗോപികമാരാ. മനസ്സിലായോ? യശോദയുടെ പ്രായമുള്ള കുഞ്ഞുനാളിൽ ഭഗവാനെ എടുത്ത് മുലയൂട്ടിയവർ വരെ ഭഗവാന്റെ ഗോപികമാരാ. ഭഗവാനോട് ഓടിക്കളിക്കുന്ന കുട്ടികളുടെ അമ്മമാർ വരെ ഭഗവാന്റെ ഗോപികമാരാ. അപ്പൊ അങ്ങനെയുള്ളവര് ഇവിടെ കൃഷ്ണനോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിക്കാൻ നീയൊന്നും വരണ്ട, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ കലവില കൂട്ടും. അപ്പൊ ഈ കലവില കൂട്ടുന്ന ഒരു സമൂഹത്തെ ഇരുത്തി പഠിപ്പിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇപ്പൊ നിങ്ങളിവിടെ ഒന്നിങ്ങനെ ഇരിക്കുന്നു, അപ്പൊ ഞാനിവിടെ ഇരുന്ന് പ്രഭാഷണം നടത്തുന്നു, നിങ്ങളൊക്കെ അവിടെ ഇരുന്ന് പരസ്പരം കഥയും പറഞ്ഞ് ബഹളം ഉണ്ടാക്കി നിങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് പല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പ്രഭാഷണം നടക്കുമോ?
നടക്കുവോ? ഈ പ്രഭാഷണം കൊണ്ടുള്ള എന്തെങ്കിലും ഗുണം ജീവിതത്തിൽ ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. ഇത് ഈ സംസാരിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം എന്താ? അശ്രദ്ധ മാറും അല്ലേ? അപ്പോൾ ഒരിക്കലും ഒരു പഠനം നടക്കില്ല. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു ഈ ഗോപികമാരെ കൃത്യമായി പഠിപ്പിക്കണം. പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവിടെ അധ്യാപകൻ ഉണ്ടാവണം, പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാവണം. ഈ രണ്ട് തരക്കാരാവില്ലേ? പഠിപ്പിക്കുന്നവനും പഠിക്കുന്നവനും ഉണ്ടാവും. അപ്പൊ ഈ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവിടെ എന്ത് വേണം? ശ്രദ്ധയുണ്ടാവണം അല്ലേ? പഠിപ്പിക്കുന്ന ആളിനും ശ്രദ്ധ വേണം, പഠിക്കുന്നവർക്കും ശ്രദ്ധ വേണം. ഈ ശ്രദ്ധ ഇല്ലെങ്കിൽ പഠനം ഉണ്ടാവുമോ? ഉണ്ടാവോ? ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോ ഭഗവാൻ അവിടെ ഒരു ഗുരു എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് ഗോപികമാരെ മുഴുവൻ ഈ പഠിപ്പിക്കുന്ന വിഷയത്തിൽ ശ്രദ്ധയുള്ളവരാക്കി ഇരുത്താൻ തീരുമാനിച്ചു. ഇപ്പൊ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ കുട്ടിയായിരിക്കും കൂടുതൽ മാർക്ക് മേടിച്ച് ജയിക്കുന്നത്, ചില കുട്ടികൾ പരാജയപ്പെടുകയും ചെയ്യും അല്ലേ? ശ്രദ്ധയുടെ അഭാവം കൊണ്ട് പരാജയപ്പെടും. അതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ പഠിപ്പിച്ചാൽ എല്ലാവരും ഒരേ കണക്ക് പാസ്സാവണം. മനസ്സിലായില്ലേ? ഒരാൾ പോലും ആ വിദ്യ നേടാത്തവരായി പോകാനും പാടില്ല. അതുകൊണ്ട് എല്ലാവരെയും തീവ്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം. മനസ്സിലായില്ലേ? വെറും ശ്രദ്ധയല്ല, തീവ്ര ശ്രദ്ധ. എന്താണോ ഭഗവാൻ പറയുന്നത് അത് കേൾക്കാൻ നിർബന്ധിതമായ അവസ്ഥയിലേക്ക് എത്തിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ആ അവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകാതെ തീവ്രമായ ശ്രദ്ധയിലേക്ക് വന്നാൽ ഏത് പ്രയാസമുള്ള അറിവും നമുക്ക് നേടാൻ പറ്റും. പറ്റത്തില്ലേ? പറ്റുമോ? പറ്റത്തില്ലയോ? അത്ര ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഭഗവാൻ തീരുമാനിച്ചു. അതിന് ഭഗവാൻ ഒരു ക്ലാസ് റൂം സജ്ജീകരിക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ മുമ്പേ പറഞ്ഞു, ഗോപികമാർ ഭഗവാനെ കണ്ട കലവില കൂടുന്നവരാണ്. ഭഗവാൻ അടുത്ത് വരുമ്പോൾ ഭഗവാനോട് കലഹവും, ഭഗവാൻ അകന്നു പോയി കഴിഞ്ഞാൽ വിരഹവും. ഇതാണ് ഗോപികമാരുടെ സ്വഭാവം. അടുത്ത് വന്നാൽ പരിപൂർണമായിട്ട് ഇടിയും വഴക്കുമാണ്, നുള്ളും പിച്ചും ഒക്കെയാണ്. അത് കഴിഞ്ഞ് അകത്തു പോയി കഴിഞ്ഞാലോ അവിടെ കുത്തിയിരുന്ന് കരയും ചെയ്യും. ഇതാണ് ഗോപികമാരുടെ ഒരു സ്വഭാവം. ഇത് സ്നേഹത്തിന്റെ ഒരു ഭാവമാണ് ഈ ഒരു തലം. അപ്പൊ ഈ ഗോപികമാരെ ഉദ്ധരിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? ഭഗവാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇവരെ എല്ലാവരെയും താൻ പറയുന്ന വിഷയത്തില് ശ്രദ്ധയോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരു ക്ലാസ് റൂം സജ്ജീകരിക്കാൻ ശ്രമം ആരംഭിച്ചു. അതിനുവേണ്ടി ഇവർ കാർത്യായനി ദേവിയെ പൂജിച്ച് വളരെ കാലം നീണ്ടു നിന്നൊരു പൂജ ചെയ്ത് ആ പൂജ തീർന്നപ്പോൾ ഇവർ കുളിക്കാൻ വേണ്ടി നദിയിലെത്തി. ഈ നദിയിലെത്തിയ ദിവസം ഭഗവാൻ ഇതിന് ഉചിതമായി ചിന്തിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? നേരെ കുളിക്കാൻ വന്ന ഇവരാണെങ്കിലോ സർവ്വ വസ്ത്രങ്ങളും അഴിച്ചു വെച്ചിട്ടാണ് കുളിക്കാൻ ഇറങ്ങിയത്. കാരണം മുഴുവൻ ആൾക്കാരും ഒരേ ഭാവത്തിൽ ഉള്ളവരായതുകൊണ്ട് അവർക്ക് ലജ്ജയുടെ ആവശ്യം ഇല്ല. എല്ലാവരും സ്ത്രീജനങ്ങളാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ മറ്റു തരത്തിലുള്ള ലജ്ജയോ നാണമോ മാനോ ഒന്നും നോക്കാതെ എല്ലാവരും മുഴുവൻ വസ്ത്രം അഴിച്ചു വെച്ച് ഒരുമിച്ച് ജലാശയത്തിലേക്ക് ഇറങ്ങി കുളിക്കുകയാണ്. ആ അവസ്ഥയിലാണ് ഭഗവാൻ വന്ന് ഈ തുണി മുഴുവൻ എടുത്തുകൊണ്ട് ഒരു മരത്തിന്റെ മുകളിൽ കയറി. കുളിയൊക്കെ കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ ഗോപികമാർ പറഞ്ഞു, കുറേ നേരമായി, ഇനി നമ്മൾ കയറി വീട്ടിൽ ചെന്നില്ലെങ്കിൽ വീട്ടുകാർ തിരക്കി വരും, മനസ്സിലായില്ലേ? അതുകൊണ്ട് കയറാമെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന സമയത്ത് ഇവർ നോക്കുമ്പോൾ ഈ ഉടുത്തിരുന്ന വസ്ത്രങ്ങളൊന്നും കാണുന്നില്ല. കയറാൻ പറ്റുമോ?
ഗോപികമാർ ചോദിച്ചോട് തുണി കാണുന്നില്ല. ആദ്യം കയറിയ ഗോപിക അയ്യോ എന്ന് വിളിച്ചോണ്ട് വെള്ളത്തിലേക്ക് വീണ്ടും ചാടി. എന്താ കാരണം? തുണി കാണുന്നില്ല. അപ്പോഴാണ് എല്ലാവരും അവിടെ ഇവിടെയൊക്കെ നോക്കി, കാറ്റത്ത് പറന്നു പോയതാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് വെള്ളത്തിൽ വീണോ എന്നൊക്കെ അറിയാൻ വേണ്ടി എല്ലായിടത്തും നോക്കിയിട്ട് എന്ത് കാണുന്നില്ല? തുണി കാണുന്നില്ല. ആകെ പരിഭ്രാന്തരായി. ഇതൊരു പ്രതിസന്ധിയല്ലേ ജീവിതത്തിൽ, അല്ലേ? കാരണം വീടിൻ്റെ അടുത്ത് നിന്നിട്ടാ കുളിക്കുന്നത്, ഓടിയെങ്കിലും അപ്പുറം അപ്പുറം നോക്കിയിട്ട് പെരയ്ക്കകത്ത് ഓടിക്കയറാന്ന് പറയാം. ഇതങ്ങനെയുമല്ല. ഇനി വീട്ടിലുള്ളവരടുത്ത് വിളിച്ചിട്ട് ഒരു തുണി ഇഞ്ഞ് കൊണ്ടുവന്നെങ്കിലും പറയാം. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ നമുക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് നോക്കുക, നമുക്ക് അങ്ങനെയൊക്കെയൊക്കെ ചെയ്യാം. ഇതോ വളരെ ദൂരത്ത്, അവർ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് വളരെ ദൂരത്തുള്ള ആ പ്രദേശത്തുള്ള നദിയിലാണ് ഈ കുളിക്കാൻ പോകുന്നത്. ഈ നദിയിൽ നിന്ന് വസ്ത്രങ്ങളില്ലാതെ ഇത്രയും ദൂരെ സഞ്ചരിച്ച് വീട്ടിലെത്താൻ സാധിക്കില്ല. ഈ ഒരു പ്രതിസന്ധിയിലെത്തിയപ്പോൾ ഈ ഗോപികമാരെല്ലായിടത്തും നോക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ഗോപിക പറഞ്ഞു, ദേ കണ്ടില്ലേ ആ മരത്തിന്റെ മുകളില് നമ്മുടെ തുണികൾ മുഴുവൻ ഇരിപ്പുണ്ട്, അതിന്റെ പുറകിൽ ഒരു മൈപ്പീലിയുടെ തുമ്പും പൊങ്ങിയിപ്പുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതാരാണ്? കൃഷ്ണനാണ്. മനസ്സിലായില്ലേ? അപ്പോഴേ അവർ ആളിനെ കണ്ടുപിടിച്ചു. ഗോപികമാര് ഉടനെ പറഞ്ഞു, ആഹാ തുണി എന്തായാലും കണ്ടല്ലോ, ഇനി രക്ഷയായി. എടുത്തിരിക്കുന്ന ആളിനെയും നമുക്കറിയാം, കള്ളനെ അറിയാം, കളവ് പോയ വസ്തുവിനെയും കണ്ടു, ഇത് രണ്ടും കൃത്യമായി. അപ്പോ നേരെ ഗോപിമാര് പറഞ്ഞു, കൃഷ്ണ നിന്റെ കുസൃതി ഇച്ചിരി കൂടുന്നുണ്ട്, സാധാരണ നീ കാണിക്കുന്ന കണക്ക് ഇത് ഞങ്ങളങ്ങോട്ട് ക്ഷമിക്കില്ല, നല്ല ഒന്നാന്തരം അടി കിട്ടും, മര്യാദക്ക് സാധനം തരാൻ പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ ആദ്യം അടി, പിന്നെ സാധനം തരാം. ഗോപികമാർ പറഞ്ഞു, ഞങ്ങളങ്ങോട്ട് കയറി വന്നാലുണ്ടല്ലേ. ഭഗവാൻ പറഞ്ഞു, കയറി വാ, കയറി വന്നാലേ അടിക്കാൻ പറ്റും. ഭഗവാൻ എന്തായാലും ഉറപ്പുണ്ട് ഈ അവസ്ഥയിൽ ആര് കയറില്ല, ഗോപികമാർ കയറില്ല. ഇനി കയറി വന്നാൽ അടിക്കണമെങ്കിൽ നിലത്ത് നിൽക്കുകയല്ല, എവിടെയാ നിൽക്കുന്നത്? മരത്തിൽ. നിലത്ത് നിന്നാലും പ്രശ്നമാണ്. കാരണം എന്താ, യശോദയെ വരെ ഓട്ടിച്ചിട്ടുള്ള ആളാണ് അല്ലേ? യശോദയെ വരെ ഓട്ടിച്ചപ്പോഴാണല്ലോ അവസാനം ഒരലി പിടിച്ച് കിട്ടിയത് യശോദ തളർന്നപ്പോ. അപ്പൊ അതുകൊണ്ട് ഓടുന്ന കാര്യത്തിലും പ്രശ്നമില്ല, മരത്തിന്റെ മണ്ടയിലുമാണ്. അവിടം വരെ കയറി വന്ന് അടിക്കുമ്പോൾ ആ അടിക്കുന്ന ലഹളയും ബഹളവും കേട്ട് നാട്ടുകാർ മുഴുവൻ കാണേണ്ട കാഴ്ചകളെല്ലാം കാണും, അതും പ്രശ്നമാണ്. ഗോപികമാർക്ക് മനസ്സിലായി ആ തന്ത്രം പോരാ, വിരട്ടാൻ നോക്കിയിട്ട് വിരളുന്നില്ല. ഇപ്പൊ രണ്ടാമത്തെ തന്ത്രം എടുത്തു, എന്താ? ഞങ്ങൾ നിന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. സാധാരണ നമ്മൾ കുഞ്ഞുങ്ങളോട് പറയുന്നില്ലേ, നിന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ പറഞ്ഞു തന്നുണ്ടെന്ന് പറയും. ഭഗവാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പോയി പറഞ്ഞിട്ട് വാ, എന്നാ ഇനി പറഞ്ഞിട്ട് വന്നിട്ട് തുണി തരുന്നുള്ളൂ. എന്താ കാരണം? അവിടം വരെ എന്തായാലും പോയി പറയാൻ ഇവർ പോകേണ്ട അവസ്ഥയിൽ പറ്റത്തില്ല. പിന്നെയോ ഭഗവാൻ എന്നിട്ട് ഒരു കാര്യം കൂടി അങ്ങോട്ട് അവരോട് പറയുന്നുണ്ട്, അച്ഛനോട് നിങ്ങൾ ചെന്ന് പറഞ്ഞാൽ ശിക്ഷ എനിക്കായിരിക്കില്ല കിട്ടുന്നത്, നിങ്ങൾക്കായിരിക്കും. അതെന്താ കാരണം? സമൂഹത്തിലൊരു ധർമ്മ വ്യവസ്ഥയുണ്ട്, ഒരു ജീവിതത്തിൽ പാലിക്കേണ്ട ചില പൊതു നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്ന ആള് ഭരണാധികാരികളാണല്ലോ, അല്ലേ? അവരാണല്ലോ അത് തെറ്റിച്ച ശിക്ഷ വിധിക്കുന്നതൊക്കെ അവരാണ്. അപ്പോൾ യഥാർത്ഥ നന്ദഗോപർ ആ നാട്ടിലെ ഭരണാധികാരിയും കൂടാണ്, മനസ്സിലായില്ലേ? ആ ഗ്രാമത്തിലെ ഈ ഗോകുലത്തിലുള്ളവരുടെ രാജാവാണ് ആര്? നന്ദഗോപര്. ഇപ്പൊ ഈ പൊതു നിയമം അനുസരിച്ച് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ജലാശയങ്ങളിൽ പരിപൂർണ നഗ്നരായി സ്നാനം ചെയ്യാൻ പാടില്ല. അത് പൊതുവായ സാമൂഹിക തലത്തിലും അത് പാടില്ല, ധാർമ്മികമായ തലത്തിലും പാടില്ല. സാമൂഹികമായ തലത്തിൽ നമുക്കറിയാം, നമ്മളിപ്പോൾ റോഡിൽ കൂടെ പോകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റൊരു പൊതു സ്ഥലത്ത് ഒരാൾ പരിപൂർണ്ണ നഗ്നനായി നിന്ന് സ്നാനം ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെടുമോ? അങ്ങനെ ഒരാൾ ചെയ്യാൻ തയ്യാറാവാനും പാടില്ല. അതൊരു തലം. രണ്ടാമത്തെ തലം എന്താ? ജലാശയത്തിനൊരു പവിത്രതയുണ്ട്. പ്രഭാത സമയങ്ങളിൽ പകൽ സമയത്ത് ദേവന്മാരും രാത്രി സമയങ്ങളിൽ പിതൃക്കളും വസിക്കുന്ന സ്ഥലമാണ് ഇവിടം ജലാശയം. മനസ്സിലായില്ലേ? ആ ജലാശയത്തിന്, അതുകൊണ്ടാണ് ദേവകാര്യം ചെയ്യുന്ന ആറാട്ടും ജലാശയത്തിലാണ്, പിതൃതർപ്പണാദി കാര്യങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളും ജലാശയത്തിലാണ് ചെയ്യുന്നത്. അറിയാലോ നമുക്ക്. അപ്പൊ ജലാശയത്തിന് അങ്ങനെ ഒരു പവിത്രത ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? മര്യാദയില്ലാത്ത തരത്തിൽ അവിടെ പൂർണ്ണനഗ്നരായി സ്ത്രീ ആയാലും പുരുഷനായാലും സ്നാനം ചെയ്യാൻ പാടില്ല. അപ്പൊ നിയമം ലംഘിച്ചവരെന്നുള്ള നിലയിൽ ആര് ശിക്ഷിക്കും? രാജാവ് നിങ്ങളെ ശിക്ഷിക്കും. അപ്പൊ എന്നോട് ചോദിക്കും, എന്തിനാണ് നീ വസ്ത്രം എടുത്തതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അച്ഛാ ഇവർ ചെയ്ത തെറ്റിനെ കൃത്യമായി തെളിവോടെ പിടിച്ചോണ്ട് വരാനാണ് ഞാൻ തുണിയെടുത്തത്. ഇല്ലെങ്കിൽ ഇവർ വന്ന് പറയും ഞാൻ പറയുന്ന കള്ളമാണെന്ന് ഇവരെല്ലാവരും കൂടെ പറയും. മനസ്സിലല്ലേ? അപ്പൊ ഭൂരിപക്ഷം ഇവരായതുകൊണ്ട് ചിലപ്പോൾ അച്ഛൻ വിശ്വസിക്കുന്നത് ഇവരുടെ വാക്കായിരിക്കും. അതുകൊണ്ട് തെളിവിനാണ് ഞാൻ എന്തെടുത്തത്, തുണിയെടുത്തതെന്ന് പറഞ്ഞാൽ അച്ഛൻ എന്നെ ശിക്ഷിക്കത്തതുമില്ല. ശിക്ഷ ആർക്ക് കിട്ടും? നിങ്ങൾക്ക് കിട്ടും. ഗോപികമാർ ആ നമ്പരും മാറ്റി. ഗോപികമാർ പറഞ്ഞു, കൃഷ്ണ നിനക്ക് ആവശ്യമുള്ള പാലും തൈരും ഒക്കെ ഞങ്ങൾ തരാം. കൃഷ്ണൻ പറഞ്ഞു, ഇന്ന് വരെ നിങ്ങൾ തന്നിട്ടില്ലല്ലോ, ഞാൻ എടുത്തിട്ടല്ലേ ഉള്ളൂ. എന്നിട്ട് അവസാനം എടുത്തതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ കള്ളാന്ന് വിളിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ നിങ്ങൾ ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ ഇനി തരണമെന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല, വേണ്ടതൊക്കെ ഞാനങ്ങ് എടുത്തോളാം. അത് നടക്കുന്നില്ല. അപ്പം പറഞ്ഞു, കൃഷ്ണ നിനക്ക് ഞങ്ങൾ ഉമ്മ തരാം, അങ്ങനെ തരാം, ഇങ്ങനെ തരാം എന്ന്. ഭഗവാൻ പറഞ്ഞു, നിങ്ങളെ ഉമ്മയൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. കാരണം എന്താ, പുറത്തിറങ്ങിയാൽ ആയിരക്കണക്കിന് ഗോപികമാരെ പിടിച്ചു വെച്ച് ഉമ്മ വെക്കും. എല്ലായിടത്തുനിന്നും ഒരേ സാധനം കിട്ടിയാൽ ബോറടി വരത്തില്ലേ? മനസ്സിലായില്ലേ? വല്ലപ്പോഴും ഒക്കെ കിട്ടുന്നതാണെങ്കിൽ അതൊരു സുന്ദരമാണെന്ന് പറയാം. ഇത് എല്ലായ്പ്പോഴും പുറത്തിറങ്ങും. പിന്നെയോ ഭഗവാൻ ഇതിനകത്ത് വഴക്കുണ്ടാക്കാത്ത എന്തുകൊണ്ടാ? അവർക്കൊരു സന്തോഷം കിട്ടുന്നേ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇന്ന് കൊടുക്കുന്നതാണ്. മനസ്സിലായില്ലേ? അല്ലാതെ ഗോപികമാരോ ഉമ്മയോടോ അവരുടെ ചുംബനത്തോടൊന്നും ഭഗവാൻ ആലിംഗനത്തോടൊന്നും വലിയ താല്പര്യമൊന്നും ആർക്കില്ല, ഭഗവാനില്ല. അവർക്കൊരു സന്തോഷം സമാധാനം കിട്ടുന്നെങ്കിൽ അതായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അവസാനം ചോദിച്ചു, ഇനി ഞങ്ങൾ എന്താ വേണ്ടത്? ഇത്രയും നേരം ഞങ്ങൾ പറഞ്ഞത് നീ കേട്ടില്ല, കേട്ടോ? തുണി തരാൻ പറഞ്ഞിട്ട് ഇതെല്ലാം പറഞ്ഞിട്ട് കേട്ടോ? കേട്ടില്ല. ഇനി ഞങ്ങൾ എന്ത് വേണമെന്ന് നീ പറയാൻ പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞാൽ നിങ്ങളത് കേൾക്കുവോ? കേൾക്കും, ഉറപ്പായിട്ട്. നിങ്ങൾ കൃത്യം അത് ഞങ്ങൾ കേൾക്കും, ഞങ്ങൾ റെഡിയാണ്. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ അവിടെ നേരെ തൻ്റെ ഉദ്ദേശം നടപ്പിലായി. കാരണം എന്താ? ഈ ഗോപികമാർ മുഴുവൻ ഇനി ഒരു ശബ്ദവും ഇല്ലാതെ ആര് പറയുന്നത് കേൾക്കും? ഭഗവാൻ പറയുന്നത് കേൾക്കുന്ന അവസ്ഥ എത്തി. മനസ്സിലായോ? ഒരു ക്ലാസ് റൂമിൽ എങ്ങനെയാണോ വിദ്യാർത്ഥികൾ അച്ചടക്കത്തോടിരുന്ന് ഗുരുനാഥൻ പറയുന്നത് അക്ഷരം പ്രതി കേൾക്കുന്നത്, അതേ മാനസികാവസ്ഥയിൽ ആരെ എത്തിച്ചു? മനസ്സിലായില്ലേ? ഗോപികമാർ അച്ചടക്കമുള്ളായി, നീ എന്ത് പറഞ്ഞാലും അത് ഞങ്ങൾ കേൾക്ക് ശ്രദ്ധയോടുകൂടി എന്ന് പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ പറയാം, ഞാൻ പറയുന്നതൊക്കെ കേൾക്കുമല്ലോ? കേൾക്കും, ഉറപ്പ് കൊടുത്തു.
നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? ആദ്യത്തെ ചോദ്യം. ഭഗവാനെ, അത് ഞങ്ങൾ കാർത്യായനി പൂജ കഴിഞ്ഞ് സ്നാനത്തിന് വന്നതാണ്. എന്തിനാ ഈ കാർത്യായനി പൂജ എടുത്തത്? അത് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. അത് ശരി, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ആഗ്രഹമാണോ? ആ, എല്ലാവർക്കും ഒരാഗ്രഹമാണ്. സാധാരണ അങ്ങനെ സംഭവിക്കുമോ? നിങ്ങളിപ്പോൾ ഈ ക്ഷേത്രത്തിൽ പോയി വന്നാൽ എല്ലാവർക്കും ഒരേ ആഗ്രഹമായിരിക്കുമോ? അല്ല. അപ്പൊ ഈ ഒരേ ആഗ്രഹം വന്നപ്പോൾ അവിടെ എന്തോ പ്രശ്നമുണ്ട്. ഭഗവാൻ ചോദിച്ചു, എന്താ ഈ ആഗ്രഹം? അത് പറയാനൊരു മടി. അല്ല, അത് പറഞ്ഞേ പറ്റൂ, തുണി വേണമെങ്കിൽ പറയണം, മനസ്സിലായില്ലേ? അപ്പൊ ഇവർ പറഞ്ഞ ആഗ്രഹം എന്താ? ഭഗവാനെ, നിന്നെ ഞങ്ങൾക്ക് ഭർത്താവായി വരനായി ലഭിക്കണം, പതിയായി ലഭിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെയാണോ? അതെ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ വേണോ? വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കിട്ടാൻ വേണ്ടി എന്തൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നാലും ഉപേക്ഷിക്കുമോ? ഈ ചോദ്യത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ഇവരെല്ലാവരും പലരും കല്യാണം കഴിച്ചവരും ഭർത്താവും മക്കളും ഉള്ളതാ, മനസ്സിലായില്ലേ? എന്നെ കിട്ടാൻ വേണ്ടി അതിനെയൊക്കെ ഉപേക്ഷിക്കാൻ ഞാൻ പറഞ്ഞാലും നിങ്ങൾ ഉപേക്ഷിക്കുമോ എന്നൊരർത്ഥം അവിടെയുണ്ട്, ഭൗതികമായൊരർത്ഥം. രണ്ടാമത്തൊരർത്ഥമോ, ഈ ശരീരഭോഗ ബന്ധങ്ങളെയൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുമോ എന്നൊരു ആധ്യാത്മിക അർത്ഥം ഉണ്ട്. ഗോപികമാരെന്ത് ചെയ്തു? സറണ്ടർ ചെയ്തു. ഭഗവാനെ, നിന്നെ കിട്ടാൻ വേണ്ടി ഈ ലോകത്ത് എന്തൊക്കെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാലും, മനസ്സിലായില്ലേ, അതെല്ലാം ഞങ്ങൾ ഉപേക്ഷിക്കും. ഭഗവാൻ പറഞ്ഞു, അത്ര ഉറപ്പാണോ? ഉറപ്പാണ്. എങ്കിൽ നിങ്ങൾക്ക് എന്നെ കിട്ടണമെങ്കിൽ നിങ്ങളെല്ലാം ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പം വസ്ത്രം ഞാൻ ഇങ്ങെടുത്ത് ആ വസ്ത്രത്തിന്റെ ചിന്ത നിങ്ങളങ്ങ് ഉപേക്ഷിക്ക്, നിങ്ങൾ വെള്ളത്തിൽ നിന്ന് കയറി വാ, എല്ലാം ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞവരല്ലേ? അപ്പൊ ഗോപികമാരിൽ ഒരാൾ മുന്നോട്ട് കയറിയപ്പം കൈകൾ കൊണ്ട് ശരീരത്തിന്റെ നഗ്നത മറച്ചു. ഭഗവാൻ പറഞ്ഞു, അത് പറ്റില്ല, രണ്ട് കൈയും തലയുടെ മേളിൽ വെച്ചുകൊണ്ട് കയറി വരണം. ആകെ പ്രശ്നമായി. ഭഗവാനെ അതെന്താ? അപ്പം ഭഗവാൻ അടുത്ത തത്വത്തിലേക്ക് വന്നു. ഭഗവാൻ പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ, എന്നെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ സർവ്വ വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് തന്നെ വരണം. സർവ ആഭരണങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തരാകുന്നവർക്ക് മാത്രമേ ആരെ കിട്ടൂ? എന്നെ ലഭിക്കുള്ളൂ. ഇത് ഗോപികമാർക്ക് മാത്രമല്ല, നമുക്കും ഇത് ബാധകം. നമ്മളുമൊക്കെ ഭഗവാനെ തേടുന്ന ഗോപികമാർ തന്നെയാണ്. സ്ത്രീയായാലും പുരുഷനാണെങ്കിലും, സ്ത്രീക്കും പുരുഷനാണെങ്കിലും ജീവന് സ്ത്രീലിംഗഭാവവും പരമാത്മാവിന് പുല്ലിംഗഭാവവുമാണ്. മനസ്സിലായില്ലേ? എല്ലാ ജീവനും ആരെ തേടണം? ഭഗവാനെ തേടണം. മനസ്സിലായില്ലേ? അപ്പം നമ്മളെല്ലാവരും ഗോപികമാർ തന്നെയാണ്. ആ ഗോപികമാരായുള്ള നമുക്കെല്ലാവർക്കും ഭഗവാനെ നേടണമെങ്കിൽ സർവ്വവസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് വേണം ഭഗവാനെ നേടാൻ എന്ന് ഭഗവാൻ ഗോപികമാരോട് പറയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നഗ്നതാബോധം വേണ്ട, കയറി വന്നോളാൻ പറഞ്ഞു. ഇനിയിപ്പോ നമുക്കിത് ബാധകമാണെന്ന് പറഞ്ഞ് നാളെ ആരും രുക്മിണി സ്വയംവരത്തിന് പരീക്ഷണാർത്ഥം ഘോഷയാത്രയായിട്ടൊന്നും വന്നു കളയരുത്. ആ അർത്ഥത്തിലല്ല ഇവിടെ പറഞ്ഞത്. എല്ലാ വസ്ത്രവും ഉപേക്ഷിക്കണമെന്ന് ആചാര്യൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നാളെ ആവട്ടെ, ഞങ്ങൾ രാവിലെ കാണിച്ചു തരാം, ഞങ്ങളെല്ലാവരും കൂടി ഒരു ഘോഷയാത്രയായിട്ട് ഇങ്ങോട്ട് വരാം. അങ്ങനെയല്ല പറഞ്ഞതിനർത്ഥം. ഭഗവാനെ കിട്ടാൻ വേണ്ടി ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ജീവൻ ശരീരമാണോ ഭഗവാനെ പ്രാപിക്കുന്ന ആത്മാവാണോ?
ആത്മാവാണ്. ഈ ആത്മാവിനെ മറയ്ക്കുന്ന 5 വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ട്. നമ്മൾ പുറമേ ഉപയോഗിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചല്ല ചർച്ച, മനസ്സിലല്ലേ? പുറമേ ഉപയോഗിക്കുന്ന ചുരിദാറോ പാൻറ്റോ മുണ്ടോ കൈലിയോ ബെർമൂഡയോ ഒന്നുമല്ല ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആഭരണങ്ങൾ എന്നാ പറഞ്ഞ, ആഭരണം വെച്ചാൽ മറയ്ക്കുന്നത്, മനസ്സിലായില്ലേ? ഇപ്പൊ ഈ സ്റ്റേജിനെ മറയ്ക്കുന്ന ആഭരണമാണ് ഈ കർട്ടൻ, അല്ലേ? ആണോ അല്ലയോ? ഇതുപോലെ മറയ്ക്കപ്പെടാൻ ഉപയോഗിക്കുന്ന ആഭരണങ്ങളിൽ പുറമേ ഉപയോഗിക്കുന്നതാണ് വസ്ത്രം. ഈ വസ്ത്രത്തെ എടുത്ത് അവനവൻ്റെ ഉള്ളിലുള്ള മറയെ നീക്കാനാണ് ആര് ശ്രമിക്കുന്നത്? ഭഗവാൻ ശ്രമിക്കുന്നത്. മനസ്സിലായി? ഉള്ളിലുള്ള മറയെ നീക്കി പരമബോധത്തിലേക്ക് അവരെ എത്തിക്കാനാണ്. ഇവിടെ ഈ വസ്ത്രങ്ങൾ 5 ഉണ്ട്. ഏതൊക്കെയാ 5 വസ്ത്രങ്ങൾ? ആത്മാവിനെ ഈശ്വരനിൽ നിന്ന് അകറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ധരിച്ചിരിക്കുന്ന ആ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ ഏതൊക്കെയാ? ഏതൊക്കെയാ? ഏതൊക്കെയാണ്? ഈശ്വരോ രക്ഷതു. ഈ ആഭരണങ്ങൾ നീക്കുന്ന പ്രക്രിയയാണ് ക്ഷേത്ര ദർശനം. ഒരു ക്ഷേത്ര ദർശനം നടത്തുന്ന ഭക്തന് ഈ ആഭരണങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയില്ലെങ്കിൽ ക്ഷേത്ര ദർശനം വെറും ഒരു ചടങ്ങാണ്. ക്ഷേത്ര ദർശനത്തിന്റെ തത്വം തന്നെ ഈ ആഭരണങ്ങളെ നീക്കുക എന്നുള്ളതാണ്. ക്ഷേത്രമെന്ന വാക്കിന്റെ അർത്ഥം ശരീരമെന്നാണ്. ഏതൊക്കെയാ? ഇങ്ങനൊന്നും ചോദിക്കല്ലേ, ഞങ്ങളൊക്കെ പാവത്തുങ്ങളാണ് അല്ലേ? ഞങ്ങളൊക്കെ കയ്യിലെ കാശ് കൊടുത്ത് യജ്ഞം നടത്തി വടി കൊടുത്ത് അടി മേടിക്കുന്നവരുടെ ഗതിയിലാ ഇപ്പം ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും 2-3 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, ഞങ്ങൾ സഹിച്ചോളാം. അങ്ങനെയാണോ? ഏതൊക്കെ ഈ ആഭരണം? അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം. 5 ശരീരങ്ങളുണ്ട്. പഞ്ചകോശം എന്നാണ് ആ വാക്കിന് അർത്ഥം പറയുന്നത്. പഞ്ചകോശങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടെ ഈ ശരീരം. ഈ പഞ്ചകോശങ്ങളാകുന്ന ആഭരണങ്ങളെ കടന്ന് ഉള്ളിലിരിക്കുന്ന പരമാനന്ദമാകുന്ന സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാനെ അറിയുക എന്നതാണ് ആത്മബോധം നേടുന്നത്. മനസ്സിലായില്ലേ? ആ ആത്മബോധം നേടാനുള്ള ഉപാധിയാണ് ക്ഷേത്രം. മനസ്സിലായോ? നമ്മൾ ആത്മബോധത്തെ ഉള്ളിൽ അറിയാനുള്ള ഉപാധിയാണ് ക്ഷേത്രം. നമ്മൾ വീട്ടിലിരിക്കുന്ന ഒരു കണ്ണാടിയിൽ നോക്കുന്നത് നമ്മുടെ രൂപത്തിൻ്റെ അല്ലേ ഭാവത്തെ കണ്ട് അവിടെ ഏതെങ്കിലും മുടി തിരിഞ്ഞു കിടപ്പുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചു വെക്കാനും കുറി തൊടാനും ഒക്കെ നമ്മൾ കണ്ണാടി നോക്കാറില്ലേ? അപ്പോൾ ആ കണ്ണാടിയിൽ നമ്മുടെ രൂപത്തെ കാണുന്നത് പോലെ ആ രൂപത്തെ ദർശിച്ച് നമ്മുടെ രൂപത്തെ ഭംഗിയാക്കുന്നത് പോലെ ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ ദർശിച്ച് അവനവൻ്റെ ഉള്ളിലുള്ള ആത്മബോധത്തെ അനുഭവിക്കാനാണ് ക്ഷേത്രം. ക്ഷേത്രം ഒരു ഉപാധിയാണ്. ക്ഷേത്രം പൂർണ്ണമായ ഈശ്വരൻ്റെ പൂർണ്ണമായ തത്വസ്ഥാനമല്ല, പൂർണ്ണസ്ഥാനം നമ്മുടെ ഉള്ളു തന്നെയാണ്. അതുകൊണ്ടാണ് ശബരിമലയിൽ നമ്മൾ ചെല്ലുമ്പോൾ ശബരിമലയിൽ 18-ാം പടി കടന്നു ചെല്ലുന്ന സമയത്ത് ഭഗവാന്റെ യഥാർത്ഥ പ്രസാദം എന്ന് പറയുന്നത് എന്താ?
അപ്പമാണോ അരവണയാണോ? എന്താ യഥാർത്ഥ പ്രസാദം? അയ്യപ്പന്റെ മണ്ണിൽ ജനിച്ചവരാ. തത്വം അസി എന്ന തത്വം തന്നെയാണ്. ജ്ഞാനമാണ് യഥാർത്ഥ പ്രസാദം. ബാക്കിയൊക്കെ വയറിനുള്ളതാ. മനസ്സിലായില്ലേ? ഈ സപ്താഹയജ്ഞത്തിന്റെ യഥാർത്ഥ പ്രസാദം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ വഴിപാട് നടത്തുമ്പോൾ ലഭിക്കുന്ന പ്രസാദത്തിനേക്കാളും വലിയ പ്രസാദം നമുക്ക് ലഭിക്കുന്ന ഈശ്വരനെ കുറിച്ചുള്ള അറിവും ബോധവുമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇത് മനസ്സിലാവാത്തത് കൊണ്ടാണ് ആ പ്രസാദം നേടുന്നവരുടെ എണ്ണം കുറയുന്നതും വയറ് നിറയ്ക്കാൻ വരുന്നവരുടെ എണ്ണം കൂടുന്നതും. അവർ പറയുന്നതാ, യജ്ഞത്തിൽ പോയി ഇച്ചിരി ഭക്ഷണം കഴിച്ചാൽ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് എണ്ണം കൂടും. മനസ്സിലായില്ലേ? കാരണം അവർക്ക് ആ കാഴ്ചപ്പാട് അങ്ങനെ ആവുന്നത് കൊണ്ടാണ്. യഥാർത്ഥ പ്രസാദം എന്ന് പറയപ്പെടുന്നത് അറിവാണ്. തത് ത്വമസി, അത് നീ തന്നെയാകുന്നു, അല്ലേ? അങ്ങനെയല്ലേ അതിന്റെ അർത്ഥം? അത് നീ തന്നെയാകുന്നു. അപ്പം നമ്മൾ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ ദർശിക്കുമ്പോൾ ആ ഉള്ളിലിരിക്കുന്ന സാക്ഷാൽ ചൈതന്യം നമ്മൾ തന്നെയാണ് എന്ന ബോധത്തിലേക്ക് നമ്മളെത്തണം. അവിടെയാണ് അഞ്ച് കോശങ്ങൾ, പഞ്ചകോശങ്ങൾ, അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം. ഈ അഞ്ച് കോശത്തെ കടന്ന് ഭഗവാൻ സ്വീകരണം. അന്നമയം വെച്ചാൽ ആഹാരം കൊണ്ടുള്ളൊരു ശരീരം, അതില്ലേ നമുക്ക്? മനസ്സ് ആകുന്ന ഒരു ശരീരം അതുണ്ട്. പ്രാണൻ കൊണ്ടുണ്ടാകുന്ന ഒരു ശരീരം അതുണ്ട്. നമ്മൾ നേടിയ അറിവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ അറിവിന്റെ തലത്തിലൊരു ചിന്തയും ഒരു ശരീരമുണ്ട്, അതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചെറിയ ചെറിയ ആനന്ദം കൊണ്ടൊരു ശരീരമുണ്ട്. ഈ അഞ്ചിനെയും കടന്ന് പരമമായ ആനന്ദം, മനസ്സിലായില്ലേ? അതാണ് ഈശ്വരൻ. അതിനാണ് ക്ഷേത്രത്തിന് ഈ മഹാക്ഷേത്രങ്ങളെ എടുക്കുമ്പോൾ നമുക്ക് ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് പുറത്തൊരു പ്രദക്ഷിണ വഴി കാണാറില്ലേ? ഇല്ലേ? നമ്മൾ ക്ഷേത്രാചാരം പറയുമ്പോൾ എങ്ങനെ ആദ്യം ആ പ്രദക്ഷിണ വഴി കറങ്ങണമെന്നാണ് പറയുന്നത്. കാരണം എന്താ? അന്നമയ കോശം. അത് കഴിഞ്ഞാലോ നേരെ ക്ഷേത്രത്തിന്റെ ആ ചുറ്റമ്പലം. ചുറ്റമ്പലം എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാന്റെ മനോമയം, മനസ്സാണത്. അതിന്റെ ഉള്ളിലൊരു ബലിവട്ടമുണ്ട് അല്ലേ? ആ ബലിവട്ടം എന്ന് പറയുന്നത് പ്രാണമയം. അത് കഴിഞ്ഞാൽ ആ ശ്രീകോവിലിന്റെ ചുറ്റും മതിലുണ്ട് അല്ലേ? ആ കെട്ടിടത്തിനൊരു മതിലും ചുറ്റും ഒരു ഇതൊക്കെ ഉണ്ടല്ലോ. അതെന്ന് പറയുന്നത് ഏതാ? വിജ്ഞാനമയം. അതിനുള്ളിലാണ് ആനന്ദമയം. മനസ്സിലായില്ലേ? ആ ആനന്ദമയത്തിലാണ് ആരിരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ആനന്ദ സ്വരൂപൻ, ആനന്ദചിത്തൻ. മനസ്സിലായോ? അപ്പൊ ഈ ശരീരം എന്ന ദേഹബോധത്തെ ഉപേക്ഷിക്കണം. ഭഗവാനെ നേടണമെങ്കിൽ എന്ത് ഉപേക്ഷിക്കണം? ഞാനെന്ന അഹങ്കാരത്തെ വർദ്ധിപ്പിക്കുന്ന ദേഹബോധത്തെ ഉപേക്ഷിക്കണം. അതാണ് ഗോപികമാരോട് ഈ വസ്ത്രം ഉപേക്ഷിക്കുക എന്നതിലൂടെ പറഞ്ഞത്. ദേഹാഭിമാന ബോധമുള്ളിടത്തോളം കാലം ആരെ നേടാൻ സാധിക്കില്ല? ഈശ്വരനെ നേടാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ ഉപേക്ഷിക്കേണ്ടവരാണോ? ആണോ? അപ്പൊ ദേഹാഭിമാന ബോധത്തെ ഉപേക്ഷിച്ച് ഗോപികമാരെ ദേഹബോധത്തിൽ നിന്ന് മുക്തരാക്കി ആത്മബോധത്തിലേക്ക് ഉയർത്തിയ ലീലയാണ് വസ്ത്രാപഹരണം. പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ അത് ഗോപികമാരെ ആ ഒരു നിലയിലേക്ക് ദേഹബോധത്തിൽ നിന്ന് മുക്തരാക്കി ഭഗവാൻ എത്തിച്ചു. ആ ലീല കൂടി നമുക്ക് ചർച്ച